ഈ വർഷത്തെ ഓസ്കാർ അവാർഡ്സിൽ ബെസ്റ്റ് ഇന്റർനാഷണൽ ഫീച്ചർ ഫിലിം കാറ്റഗറിയിൽ നോമിനേഷനിൽ വന്ന ഒരു ചിത്രമാണ് The Seed of the Sacred Fig, an Iranian film in Persian language.
چه مصیبتی بود افتاد تو زندگی من.
സിനിമയ്ക്കുള്ളിലെ കഥ പോലെ തന്നെ സിനിമയുമായി ബന്ധപ്പെട്ട് സിനിമയുടെ പുറത്ത് നടന്ന കഥകളും ധാരാളം ശ്രദ്ധ പിടിച്ചു പറ്റിയിരുന്നു. ഇറാനിയൻ റെജിമിന്റെ ഒപ്രഷനെതിരെയും സെൻസർഷിപ്പിനെതിരെയും ക്രിറ്റിസൈസ് ചെയ്ത് ധാരാളം പൊളിറ്റിക്കലി ബോൾഡ് മൂവീസ് ചെയ്ത ഇറാനിയൻ സംവിധായകനാണ് മുഹമ്മദ് റസൂൽഫ്. ഇറാനിയൻ റെജിമിനെതിരെ നിരന്തരം ഇങ്ങനെ ക്രിറ്റിസൈസ് ചെയ്യുന്നത് മൂലം അദ്ദേഹത്തിന് 8 വർഷക്കാലത്തേക്ക് ജയിൽവാസം എന്ന ശിക്ഷ വിധിക്കപ്പെടുകയുണ്ടായി. അങ്ങനെ സംവിധായകൻ ഈ സിനിമയുടെ തുടർ നിർമ്മാണങ്ങൾക്ക് വേണ്ടിയിട്ടും ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടും ആരും അറിയാതെ സ്വന്തം നാട്ടിൽ നിന്ന് ഓടി രക്ഷപ്പെടുകയാണ് ഉണ്ടായത്. സിനിമയുടെ ഉള്ളിലെ കഥാപാത്രങ്ങളും ഉൾക്കഥകളുമൊക്കെ ഒരു കറേജിന്റെ കഥയാണ് പറയുന്നത്. എന്നാൽ പുറത്ത് നടന്ന കഥകളെല്ലാം കൂടി വെച്ചിട്ട് നമുക്ക് പറയാൻ കഴിയും, the movie itself becomes an act of courage. Court ഇൻവെസ്റ്റിഗേറ്ററായിട്ട് promotion കിട്ടിയ ഇമാന്റെയും അയാളുടെ കുടുംബത്തിന്റെയും കഥയാണ് സിനിമ പറയുന്നത്. പ്രഷറും ടെൻഷനും അയാൾ അതിൽ കാണിക്കുന്ന ഡിസ്ഹോണസ്റ്റിയും ഒക്കെ അയാളുടെ ജീവിതത്തിലും അയാളുടെ പ്രൈവറ്റ് ലൈഫിലും പേഴ്സണൽ ലൈഫിലും ഒക്കെ കൂടി ബാധിച്ച് എങ്ങനെയാണ് അയാളുടെ കുടുംബജീവിതം ശിഥിലമായി പോകുന്നതെന്ന് കഥ കാണിച്ചു തരുന്നു. സിനിമ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് അവർ ജീവിക്കുന്നത് ഒരു സഫക്കേറ്റിംഗ് വേൾഡിലാണെന്ന് മനസ്സിലാവും. അതിനുള്ളിൽ അവർ ട്രാപ്പിലായി പെട്ടിരിക്കുന്നത് പോലെ തന്നെ നമ്മളും അതിൽ പെട്ടുപോയിട്ടുണ്ടെന്ന് ഒരു ഫീൽ നമുക്ക് സിനിമ തരും. 2 വർഷം മുമ്പേ ഇറാനിൽ സ്ത്രീകൾ അവരുടെ സ്വാതന്ത്ര്യത്തിനും ജീവിതത്തിനും വസ്ത്രധാരണത്തിനും വേണ്ടിയുമൊക്കെ നടത്തിയ ഒരു പ്രക്ഷോഭം ഉണ്ടാവുകയുണ്ടായി. അതിനെതിരെ ഇറാനിയൻ റെജിം അതിശക്തമായ അതിക്രമങ്ങൾ അയച്ചുവിടുകയുണ്ടായി. ഇതൊക്കെ ഒരു പ്രധാന ഘടകമായിട്ട് സിനിമയിൽ കാണിക്കുന്നുണ്ട്. ഇതൊക്കെ കാണിക്കാൻ വേണ്ടി പ്രക്ഷോഭത്തിന്റെയും അതിക്രമങ്ങളുടെയും റിയൽ ഫൂട്ടേജുകൾ തന്നെയാണ് സിനിമയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
من خودم دیروز تصادفا تو همین شلوغیا بودم.
تو بیجا کردی.
اتفاقی اونجا کاری نمی‌کردیم. با دوستم داشتیم از دانشگاه برمیگشتیم. یهو با گوله ساچمه‌ای زدن تو صورتش. بعدش هم ریختن تو خوابگاه گرفتنش.
ഇറാനിയൻ റെജിമും അവർക്കെതിരെ നടന്ന പ്രക്ഷോഭത്തെയും ഒരു മെറ്റഫർ പോലെയാണ് ഈ കുടുംബത്തിനെയും അതിലെ പിതാവിനെയും കാണിക്കുന്നത്. ഈ ഇറാനിയൻ റെജിമിനെതിരെ സംസാരിക്കുമ്പോൾ റെജിം കൊടുത്തുവിടുന്ന പ്രതിഷേധം പോലെയാണ് ഈ ഒതറിറ്റേറ്റീവ് ഫിഗറിന് തന്റെ ഫിഗറിന് എന്തെങ്കിലും സംഭവിക്കുന്നതായിട്ട് തോന്നിയിട്ട് അയാൾ തന്റെ കുടുംബത്തിനെതിരെ പ്രവർത്തിച്ചു തുടങ്ങുന്നത്. ഫിയർലെസ് ആയിട്ട് വളരെ ശക്തമായിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ നറേഷനാണ് സിനിമ പറയുന്നത്. We can say that this film is a bold reflection of the political and social climate in Iran.
دختر بدی نیستم به خدا.
Emotions speak louder than words എന്ന വരികൾ കൃത്യമായി കാണിച്ചു തരുന്നതാണ് ഇതിലെ ഓരോ കഥാപാത്രങ്ങളുടെയും അഭിനയം. ഒരു സംശയവുമില്ലാതെ പറയാം, this movie is so brave and commendable. ഈ സിനിമയിലെ പ്രക്ഷോഭം ആദ്യം അടിച്ചമർത്തുന്നുണ്ടെങ്കിലും പിന്നീട് അത് വിജയിക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഈ സിനിമയും ഇതിന്റെ വോയിസിനെയുമൊക്കെ ആദ്യം അടിച്ചമർത്താൻ ശ്രമിച്ചത്. എന്നാൽ ഇത് കൃത്യമായി എത്തിച്ചേരേണ്ടടുത്ത് എത്തിച്ചേർന്ന് പെട്ടിട്ടുണ്ട്. ഇതിന്റെ വോയിസ് കേൾക്കേണ്ടവർ കേട്ടിട്ടുണ്ട്. അത് തന്നെയാണ് ഈ സിനിമയുടെ വിജയവും.